ഇനി നമുക്ക് പഠിക്കാനുള്ളത് അനഘ സംഖ്യ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പർ, മറ്റൊന്ന് highly composite number അതിഭാജ്യ സംഖ്യ എന്നിവയെക്കുറിച്ചാണ്. ഇതിൽ ആദ്യം പെർഫെക്റ്റ് നമ്പർ എന്താണെന്ന് നോക്കാം. പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എഴുതി എടുത്ത ശേഷം ഈ ഘടകങ്ങളിൽ ആ സംഖ്യയല്ലാത്ത ബാക്കി ഘടകങ്ങളുണ്ടല്ലോ, ആ ഘടകങ്ങൾ കൂട്ടിയാൽ നമുക്ക് അതേ സംഖ്യ കിട്ടണം. അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ ആ സംഖ്യ മാറ്റിവെച്ച ശേഷം ബാക്കി വരുന്ന സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ ഉത്തരമായി കിട്ടുന്നെങ്കിൽ ആ സംഖ്യ ഒരു ഘടകം പെർഫെക്റ്റ് നമ്പറാണ്. അതായത് 6, 6-ന്റെ ഘടകങ്ങൾ 1, 2, 3, 6 ഇവയാണ്. ഇവയിൽ 6 വേണ്ട, 6നെ ഒഴിവാക്കിയിട്ട് 1, 2, 3 ഇവയെ തമ്മിൽ കൂട്ടുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6 എന്ന് കിട്ടും. തമ്മിൽ കൂട്ടിയാൽ 6 എന്ന് കിട്ടും. ഈ 6 6 തന്നെയാണല്ലോ, ആ സംഖ്യ തന്നെയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതിനെ പെർഫെക്റ്റ് നമ്പർ എന്ന് വിളിക്കാം. അത് വളരെ അപൂർവമാണ്. 2013 വരെ ഒരു 48 പെർഫെക്റ്റ് നമ്പേഴ്സ് അല്ലെങ്കിൽ അനഘ സംഖ്യകളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല 50-ന് അഥവാ 100-ന് താഴെ 2 പെർഫെക്റ്റ് നമ്പറേ ഉള്ളൂ. അതിലൊന്ന് 6ആണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ 6. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് ഇടുന്നുണ്ട് ഏത് നമ്പറാണെന്ന്, അപ്പോൾ കാണാമല്ലോ. പറ്റുമെങ്കിൽ ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് കിട്ടുമോ നോക്കുക. ഇത്തിരി പ്രയാസമായിരിക്കും, എന്നാലും ശ്രമിക്കാൻ കഴിയുമെങ്കിൽ ശ്രമിച്ച് നോക്കുക കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? അതിഭാജ്യ സംഖ്യ അല്ലേ? അതിഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ highest composite number. Okay, highly composite number അല്ലെങ്കിൽ ഹയസ്റ്റ് കോമ്പോസിറ്റ് നമ്പർ. ഇപ്പോൾ അനഘ സംഖ്യ പഠിച്ചു, അടുത്തത് അതിഭാജ്യ സംഖ്യ, അതായത് ഹയസ്റ്റ് കോമ്പോസിറ്റ് നമ്പർ. ഇതൊന്ന് പറയുന്നത് നമ്മുടെ സംഖ്യകൾ എങ്ങനെ എഴുതും? 1 മുതലുള്ള സംഖ്യകൾ എഴുതുമ്പോൾ, നമ്പറുകൾ എഴുതുമ്പോൾ ഒരു സംഖ്യക്ക് അതിന് തൊട്ട് മുമ്പിലുള്ള സംഖ്യയേക്കാൾ ഘടകങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ സംഖ്യ ഒരു അതിഭാജ്യ സംഖ്യയാണ് അല്ലെങ്കിൽ highly composite നമ്പറാണ്. അതായത് ഇവിടെ 2 നോക്കുക, 2-ന് 2 ഘടകങ്ങളുണ്ട്, 1ഉം 2ഉം. അത് തൊട്ട് മുമ്പിലുള്ള ഒന്നിനേക്കാൾ കൂടുതലല്ലേ? 2 ഘടകങ്ങൾ എന്നത് ഒരു ഘടകത്തേക്കാൾ കൂടുതലാണല്ലോ. അതുപോലെ 3-ന് നോക്കുക, 1 3 ഉള്ളൂ. എന്നാൽ 3 കഴിഞ്ഞ് വരുന്ന 4-ന് 1 2 4 അല്ല, അതായത് 3 ഘടകങ്ങളുണ്ട് അല്ലേ? 3-ന്റെ ഘടകങ്ങളേക്കാൾ ഒരു ഘടകം കൂടുതലാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് എന്ത് വിളിക്കാം? അതിഭാജ്യ സംഖ്യ എന്ന് വിളിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെർഫെക്റ്റ് നമ്പർ 50-ന് അല്ലെങ്കിൽ 100-ന് താഴെയുള്ള 6 അല്ലാതെ മറ്റൊരു പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത് 28 ആണ്. അത് കണ്ടെത്തിയത് കണ്ടല്ലോ, പോസ് അടിച്ചിട്ട് നോക്കുക കേട്ടോ. ഇനി മറ്റൊരു പെർഫെക്റ്റ് നമ്പറാണ് 496, 496.